Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അവർ ഇപ്പൊ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ തേർഡ് സെമസ്റ്റർ ലേക്കുള്ള registration ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നോക്കുമ്പോൾ സമയത്ത് നിങ്ങൾക്ക് തേർഡ് സെമ്മിലേക്കുള്ള registration ഓപ്പൺ ആയിട്ടായത് കാണാം. നിങ്ങൾ S G U login എന്നുള്ള പേജിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഡയറക്റ്റ് ആയിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുമ്പോൾ നിങ്ങളുടെ ലോഗിൻ പേജിലേക്ക് എത്താൻ പറ്റും. അവിടെയാണ് തേർഡ് സെമസ്റ്ററിലേക്കുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെയാണ് ഇപ്പോൾ നിലവിൽ registration ആരംഭിച്ചിട്ടുള്ളത്. അവരുടെ യു ജി സ്റ്റുഡൻസിന്റെയും പി ജി സ്റ്റുഡൻസിന്റെയും അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി എട്ടാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. അപ്പം നൂറ് രൂപയും ഇരുന്നൂറ് രൂപ സൂപ്പർ ഫൈനോട് കൂടിയൊക്കെയാണ് ഇരുപത്തി എട്ടാം തീയതി വരെ നിലവിൽ registration നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആരും വൈകിപ്പിക്കേണ്ട, പെട്ടെന്ന് തന്നെ registration ചെയ്യുക. അതുപോലെ തന്നെ തേർഡ് സെമസ്റ്ററിലേക്കുള്ള ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ റെഡിയാണ്. നമുക്ക് നിലവിൽ B A English, B A Sociology, B A History, B Com, B A Malayalam എന്നിവ യു ജി പ്രോഗ്രാമുകളിലും പി ജിയിൽ നമുക്ക് എം എ ഇംഗ്ലീഷും എം എ malayalam ഇത്രയും കോഴ്സുകളിലേക്ക് നമുക്കിപ്പം registration ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് സെമ്മിന്റെ ക്ലാസ്സസും അവൈലബിൾ ആണ്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ ലൈവ് സെഷനും നോട്ട്സും അതുപോലെ തന്നെ പർട്ടിക്കുലർലി ഉള്ള മറ്റ് ലൈവ് ക്ലാസ്സുകളൊക്കെയാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസിന്റെ പ്രത്യേകത. അപ്പൊ തേർഡ് സെമ്മിലേക്കുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ആൻഡ് രജിസ്ട്രേഷന്റെ കാര്യം ആരും മറക്കണ്ട. പിന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ ഇതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ registration സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആൻഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സ്ആപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും നമ്മൾ കൊടുക്കാം, അതിലും നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. Thank you so much.